നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നുറുക്കു ഗോതമ്പ് വട്ടയപ്പം തയ്യാറാക്കാം. അതിനായിട്ട് സമ്പ ബ്രോക്കൺ വീറ്റാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് കഴുകി കുതിരാനായിട്ട് വെക്കാം. ഒരു 2-3 മണിക്കൂർ കുതിരാനായിട്ട് വെക്കാം. ഇപ്പോൾ ഒരു 2-3 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം തേങ്ങയാണ്. ഇത് കഷ്ണങ്ങളാക്കി ഇട്ടിരിക്കുന്ന തേങ്ങയാണ്. ഇതൊന്ന് ചതച്ചെടുത്ത് കൊണ്ടുവരാം. ഇനി ഇതിലേക്ക് നമുക്ക് കുതിർത്ത് വച്ചിരിക്കുന്ന നുറുക്ക് ഗോതമ്പ് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഒരു തവി ചോറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു അര ടീസ്പൂണോളം ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പുപൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് ശർക്കരയാണ്. ഇത് അഴുക്കൊന്നുമില്ലാത്ത ശർക്കരപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് ഉരുക്കിയിട്ട് വേണം, അഴുക്കൊക്കെ മാറ്റിയിട്ട് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു 2 ഏലക്കയുടെ അരിയും കൂടി ഇട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. അരച്ചെടുത്തിട്ടുണ്ട്. ഈ മാവ് ഏകദേശം ഒരു അരമണിക്കൂറോളം ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. തലേ ദിവസം അരച്ച് വെക്കുകയാണെങ്കിൽ ഈസ്റ്റൊന്നും ചേർക്കേണ്ട. അപ്പോൾ ഇതൊന്ന് ഒരു മണിക്കൂറോളം ഒന്ന് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ മാവ് നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. ഇനി അപ്പം തയ്യാറാക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിൽ എണ്ണ തടവിയിട്ട് മാവൊഴിച്ച് കൊടുക്കുക. നെയ്യ് ഇഷ്ടമുള്ളവർക്ക് നെയ്യും ആയാലും തൂത്ത് കൊടുത്താലും മതിയാകും. പാത്രത്തിൻ്റെ ഒരു പകുതി ഭാഗത്തോളം മാവൊഴിച്ച് കൊടുക്കാം. അതിനുശേഷം ഇത് ഒരു ഇഡലിക്കുട്ടകത്തിൽ വെച്ചൊന്ന് പുഴുങ്ങിയെടുക്കാം. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അപ്പോൾ നമ്മുടെ അപ്പം റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പമാണ്. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കുക. പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് ഉടനെ തന്നെ കാണാം.